കുറച്ച് ദിവസമായിട്ട് എനിക്ക് തോന്നുവാണേ ഞാൻ എപ്പോഴും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അടുക്കളയിൽ തന്നെയാണോന്ന് കേട്ടോ. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ താമസിച്ച് അടുക്കളയിൽ കയറിയാൽ താമസിച്ചേ ഇറങ്ങാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഇന്ന് രണ്ടും കൽപ്പിച്ച് ഞാൻ കുറച്ച് നേരത്തെ എഴുന്നേറ്റ് പണികളൊക്കെ അങ്ങ് തുടങ്ങി കേട്ടോ. നേരത്തേന്ന് വെച്ചാൽ ഒരു 6:30 ആയതേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് രാവിലത്തേക്ക് ഇഡലിയായിരുന്നു. അതങ്ങ് അടുപ്പയിലോട്ടാക്കിയിട്ട് ഒരു കിള്ളിപ്പൊട്ട സാമ്പാറും കൂടെ അങ്ങ് വെച്ച് കേട്ടോ. അതെല്ലാം വെച്ച് കഴിഞ്ഞ് പാത്രങ്ങളെല്ലാം അങ്ങ് കഴുകിയെടുത്ത് പിന്നെ കഴിക്കുകയും കൂടെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് റൂമങ്ങ് ക്ലീൻ ചെയ്യാനായിട്ട് ഇറങ്ങി കേട്ടോ. ഇത് സോഫയെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിച്ചു മാറ്റി ക്ലീൻ ചെയ്തു. കുഞ്ഞിൻ്റെ കുറേ കളിപ്പാട്ടങ്ങളൊക്കെ അതിൻ്റെ അടിയിൽ കിടന്നത് മുഴുവൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു റൂം നല്ലപോലെ അങ്ങ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ റൂം വൃത്തിയാക്കുക എന്ന് പറയുന്നത് ഒരു വലിയ പരിപാടിയാണ് കേട്ടോ. ഇതെല്ലാം വലിച്ചും പറിച്ചും നീക്കി ഇറക്കിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ക്ലീൻ ചെയ്യണ്ടേ, അത് തന്നെ ഒരു വലിയ പരിപാടിയാണ്. അങ്ങനെ അതങ്ങ് ക്ലീൻ ചെയ്തെടുത്തു കേട്ടോ. കൂട്ടത്തിൽ തന്നെ നല്ലപോലെ ഒന്ന് തുടയ്ക്കുകയും കൂടെ ചെയ്തു കേട്ടോ. തൂത്ത് കഴിഞ്ഞാൽ പിന്നെ തുടച്ചു കൊടുക്കുന്നതല്ലേ അതിൻ്റെ ഒരു ഭംഗി. അത് കഴിഞ്ഞിട്ട് കുറേ അലക്കിയ തുണികളുണ്ടായിരുന്നു. ഒരു കസേര നിറച്ചും തുണികളുണ്ടായിരുന്നു കേട്ടോ. എല്ലാ വീട്ടിലും കാണത്തില്ലേ ഇതുപോലൊരു കസേര നിറച്ചും തുണി. അപ്പോൾ ഇന്ന് ഞാൻ ഓർത്ത് ഇതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് അടുക്കി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് വെച്ച് കഴിഞ്ഞിട്ട് ഉച്ചക്കത്തേക്കുള്ള മീൻ കറിയും മീൻ പൊരിച്ചതും കൂടെ വെച്ചിട്ട് ചോറ് കഴിച്ചു.